പ്രണയത്തിൻ മുന്തിരിച്ചാറിൽ വിഷം ചേർക്കും പകയുടെ പേരല്ല പെണ്ണ് സഹജാതർ നിൻ. എനിക്ക് മ്യൂസിക് ഡയറക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെ ഒരു പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പെണ്ണ് എന്നാണ് ആ പ്രോജക്റ്റിൻ്റെ പേര്. എരിയുന്ന വേനലിൽ തരുവായി തണലേകും സഹനമേ നീയാണു പെണ്ണ്. വായന എഴുത്തിനെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് വല്യച്ഛനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, മക്കളെ നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നീ ഡയറി എഴുതി തുടങ്ങ്, ഡയറി എഴുത്. അപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നിനക്ക് തന്നെ ഇതൊക്കെ എടുത്ത് വായിക്കുമ്പോഴത്തേക്കും അത് ഒരു എങ്ങനെ അതെനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. അങ്ങനെയാണ് ഞാൻ എഴുതി തുടങ്ങുന്നത്. പിന്നെ എഴുതി അത് കുറച്ച് സീരിയസ് ആയി. അപ്പോൾ എനിക്ക് എഴുതി ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഞാൻ എന്തായാലും ഇത്രയും വർഷം, ഈ ഒരു അഞ്ച് വർഷത്തെ കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ പ്രായത്തിൽ, എൻ്റെ ആ ഒരു പ്രായത്തിൽ ഉള്ള ബാക്കി കുട്ടികൾക്ക് അതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും എന്നെനിക്ക് ആ സമയത്ത് തോന്നി. അങ്ങനെയാണ് ഞാൻ എഴുതി എൻ്റെ ഓരോരോ കാര്യങ്ങളും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പുസ്തകമാക്കാനുള്ള പ്ലാനുണ്ട്.